Sreenarayana Pensioners Council S N D P യോഗത്തിൻ്റെ പോഷക സംഘടനയാണ്. ഈ സംഘടന പ്രവർത്തിക്കുന്നത് അഭ്യസ്തവിദ്യരായ കുട്ടികളെ ഉന്നത ശ്രേണികളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള സംവിധാനത്തിലേക്കാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ പോഷക സംഘടന ആയിട്ടുള്ള pensioners council, Sreenarayana pensioners council ഇതിൻ്റെ ഉദ്യമം ഏറ്റെടുക്കുകയും മറ്റ് മറ്റു സംഘടനകൾക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമ്മളുടെ സമുദായത്തിലെ കൊച്ചുകുട്ടികളെ വളർത്തി ഉന്നതിയിലെത്തിക്കുന്ന, പ്രത്യേകിച്ച് അവർക്ക് വേണ്ടുന്ന തരത്തിലുള്ള വിവേകശാലികളായിട്ടുള്ള കുട്ടികളെ ഉണ്ടാക്കിയെടുത്ത് അവരുടെ വളർ അവരെ വളർത്തി ഉയർത്തി ഈ സമുദായത്തിന് സേവന സംബന്ധമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും കൂടി വേണ്ടിയിട്ടുള്ളതാണ് ഈ ശ്രീനാരായണ പെൻഷനേഴ്സ് കൗൺസിലിൻ്റെ മനീഷ പ്രോഗ്രാമിലൂടെ നമ്മൾ സ്വായത്തമാക്കുന്നത്. ഇനി അടുത്ത സെഷൻ ഈ വൺ ഡേ ക്ലാസ്സുകളാണ്. അതിനുശേഷം ഈ ഒരു ടാലന്റ് എക്സാമിനേഷൻ കൂടാതെ നമ്മളൊരു സ്കോളർഷിപ്പ് എക്സാമിനേഷൻ കൂടി നടത്തുന്നുണ്ട്. ആ സ്കോളർഷിപ്പ് എക്സാമിനേഷന് തീർച്ചയായിട്ടും വളരെയേറെ ഫലവത്തായിട്ടുള്ള കുഞ്ഞുങ്ങളെ വാർത്തെടുക്കാൻ സാധിക്കും. അവരെ ഉന്നതന്മാരായിട്ടുള്ള കുട്ടികൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവരെ ഈ സമൂഹത്തിലെ സമുദായത്തിലെ പ്രവർത്തിക്കുന്ന തരത്തിലുള്ള ആളുകളാക്കി മാറ്റി അവരെ പഠിപ്പിക്കാനുള്ളതും അവരെ വളരെയേറെ ഉയർച്ചയിലേക്ക് എത്തിക്കാനുള്ള ദൗത്യം കൂടി എസ് എൻ ഡി പി യോഗം വിഭാവനം ചെയ്യുകയാണ്. ഇതാണ് പെൻഷനേഴ്സ് കൗൺസിലിൻ്റെ പരിപൂർണമായ ദൗത്യം. അത് ഈ പെൻഷൻ കൗൺസിലിൻ്റെ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ തന്നെയാണ് ജനറൽ സെക്രട്ടറി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
ഓരോ ടേസ്റ്റ് ഉണ്ട്. എനിക്കുണ്ടായിരുന്ന വാഹനത്തിലായിരുന്നു എൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി ഭ്രാന്ത് എന്ന് പറഞ്ഞ പോലത്തെ, അത് ചെറുപ്പം തൊട്ട് തന്നെ ബൈക്കുകൾ ഇങ്ങനെ എടുത്ത് ഒരു സംഘടന എന്ന നിലയിൽ.
കരുതാതെ കണ്ടും നന്നായി വരട്ടെ മമ വൈരി ജനങ്ങൾ പോലും എന്നാകണം മമ മനസ്സു ജഗത്സ്വരൂപ. എൻ്റെ മിത്രങ്ങളായിരിക്കുന്നവരോ ശത്രുക്കളായിട്ടിരിക്കുന്നവരോടും ഒക്കെ എൻ്റെ മനസ്സ് പൊരുത്തപ്പെടുവാനുള്ള, നമ്മൾ നമ്മളെ തന്നെയാണ് പരി പരിമപ്പെടുത്തുന്നത് അല്ലേ? അവിടെ അവരുടെ മനസ്സ് മമ വൈരി പോലും, മമ വൈരി എന്ന് പറഞ്ഞാൽ ശത്രുക്കളായിട്ടുള്ളവർ, ആ ശത്രുക്കളുടെ മനസ്സിനോട് പോലും സമരസപ്പെട്ടു പോകാൻ എന്നെ പരിപപ്പെടു പരിവർത്തിതമാക്കി തരണേ ഭഗവാനി എന്നാണ് പ്രാർത്ഥന. ജീവിതത്തിലെ വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും ദഹിക്കില്ല. ആയ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഈ ശിഷ്ടകാലം അല്ലെങ്കിൽ അവശിഷ്ടകാലം, ഇനി അവശിഷ്ടമെന്ന് പറയണം അല്ലേ, കിട്ടാനുള്ളതൊക്കെ പോകുന്നു ഒക്കെ കഴിഞ്ഞ് ജീവിതത്തിലൊരു കാര്യം ഞാൻ എല്ലാവരും ചോദിക്കുന്നില്ല, ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം ആ കോൺഫിഡൻസ്, ആ ഒരു സംവിധാനം. ഇന്നിപ്പോ എന്നിനെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ശ്രീനാരായണ ഗുരുദേവൻ എനിക്ക് തന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളോടൊക്കെ ഇങ്ങനെ വാതോരാതെ സംസാരിക്കാനാണ്. മനസ്സിലായി? എനിക്ക് നിപുണത്വം ഉണ്ടാവണമെങ്കിൽ, നൈപുണ്യമുണ്ടാവണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? എന്തെങ്കിലുമൊക്കെ പഠിച്ചേ പറ്റൂ. അത് പഠിച്ചില്ലെങ്കിൽ എനിക്ക് ഞാൻ ഒരു എന്നെക്കാട്ടി മിടുക്കനായന്മാരായിട്ടുള്ള വാഗ്ധോരണി കൊണ്ട് അല്ലെങ്കിൽ വലിയ പ്രാസങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ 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 കാര്യങ്ങൾ
അടുത്തത് ശ്രേയ. അടുത്തത് നിഹാര എച്ച്.
നല്ലൊരു കയ്യടി.
തേജസ്. കൈലാസ് കിഷോർ.
അതെ, വേണ്ട.
പേരെന്ത് മോളെ?